ഇത് കണ്ടോ നമ്മുടെ പുലാസ. ഞാൻ അന്ന് ഇത് പൂവിട്ടപ്പോൾ നിങ്ങളെ കാണിച്ചായിരുന്നു, കായാകുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും അല്ല കേട്ടോ. ഇത് നിറച്ചിന് കായ ഈ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. ഫുള്ള് കൊലയായിട്ട് കൊലയായിട്ട് കായ്ക്കും സംഭവം. ഇതാ നല്ല പഴുത്ത് നിൽക്കുന്നതുണ്ടോ. പക്ഷെ നമുക്ക് എന്നാ പറ്റിയെന്ന് വെച്ചാൽ ഇത് ആദ്യത്തെ വർഷം ഇതിൽ ആകെ ഒരു കായാണ് നമുക്ക് കിട്ടിയത്. കുറേ പൂവിട്ടിട്ട് ബാക്കിയൊന്നും അങ്ങനെ പഴുത്ത് കിട്ടിയില്ല. ഇതിപ്പം നിറച്ചിന് കായ, എവിടെ നോക്കിയാലും കായ. നമ്മുടെ നാട്ടിൽ കായ്ക്കുമെന്ന് ചോദിച്ചാൽ സംഭവം കായ്ക്കും എന്നുള്ളത് കണ്ടില്ലേ, നിറച്ചിന് കൊല കൊലയായിട്ടുണ്ട്. ഇതിലിപ്പോൾ എന്നെ പറ്റിയെന്ന് ചോദിച്ചോണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ പഴം പറിച്ചിട്ട്. നമ്മുടെ ലിച്ചി പോലെയും റംബൂട്ടാൻ്റെയൊക്കെ വേറൊരു മോഡൽ തന്നെയായത്. ഇത് കണ്ടോ സംഭവം നോക്ക്, എത്രയധികം കായ. ഇത് എൻ്റെ ഈ തലയുടെ ഈ വശത്തോട്ട് നോക്കിയേ, ഇതാ എന്ത് രസമല്ലേ കാണാൻ. ഇത് റംബൂട്ടാനല്ല കേട്ടോ. ഇപ്പൊ കുറച്ച് പേർക്ക് കാണുമ്പോൾ ഇത് റംബൂട്ടാനാണോ എന്ന് തോന്നിപ്പോകും. പക്ഷെ റംബൂട്ടാനല്ല, അതിനെക്കാട്ടും വലിയ കായും നീണ്ട കായൊക്കെയാണ്. മുഴുത്ത് നല്ല അതേപോലെ റംബൂട്ടാനും കൂടുതൽ മധുരം കേട്ടോ. നമുക്ക് കിട്ടിയ അന്ന് കിട്ടിയ പഴത്തിനും നല്ല സൂപ്പർ മധുരവും നല്ല തേനുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒരു തേൻതുള്ളിയുണ്ട്, അതുപോലത്തെ മധുരമാണ്. പക്ഷെ ഈ പ്രാവശ്യം എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഇത് നോക്കിക്കോണേ, എനിക്കറിയില്ല അങ്ങനെ സംഭവിക്കാൻ എന്നാ കാരണമെന്നറിയില്ല കേട്ടോ. ഞാനൊരു പഴം പൊട്ടിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഒന്നുമില്ല, വെറും ശൂന്യം. അതിൻ്റെ ഉള്ളിലത്തെ കായ ഇത്ര ചെറുതായിപ്പോയി, ഇതേ ഇതുപോലെ ചെറുതായിപ്പോയി. നിറച്ചിനും ഉണ്ടാവേണ്ടതായിരുന്നു. ഇത് കണ്ടോ, അടുത്തത് പൊട്ടിച്ച് കാണിക്കാം. നോക്ക്, ഒന്നുമില്ല, ഒരു കായില്ല. അതിൻ്റെ അറ്റത്തിത് ഒരു ശകലം കൊണ്ട് എന്നെ പറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. നല്ല മധുരവും നല്ല സംഭവമായിരുന്നു. ഇത് കണ്ടോ, ഒരൊറ്റ ഒരു കായ്ക്കകത്ത് നമുക്ക് വലിയ പഴം കിട്ടിയില്ല. ഇത് ഇതുപോലെ ഇത്രോണ്ടാ കിട്ടിയിരിക്കുന്നത്. ഇതെന്നെ സംഭവം എന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇങ്ങനെയായിപ്പോയി. ഇതാണ് നമ്മൾ നട്ടുവെച്ച ആ വളരെ മധുരം കേട്ടോ. നമ്മൾ നട്ടുവെച്ചെല്ലാം പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന സമയത്ത് ഇങ്ങനെയായാലും ഭയങ്കര അബദ്ധമാണ്. നോക്കുമ്പോൾ ഇത്തിരി നിറച്ചിന് കായാവും കണ്ടോ, ചെറിയ മരമാണ്, പക്ഷെ ഇങ്ങനെ ഫുള്ള് എല്ലാ കമ്പയിലും കൊല കൊല കൊലയായിട്ടാ. ഇത് ഇത് ഇച്ചിരി വണ്ണം കാണുന്നുണ്ട്. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം വെയിലുണ്ടോന്ന്. ഇതൊന്നും കൊള്ളുകയല്ല, ഇതൊക്കെ പോട്ട്. ഇല്ല, വെറും ശൂന്യം കണ്ടോ. അപ്പം ഇതുപോലെ പുലാസാൻ നട്ടിട്ട് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അതിനെന്നാ പോം വഴി എന്തുകൊണ്ടാണ് അങ്ങനെ ആയെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം നമ്മൾ ഇതുപോലെ ഒരു സംഭവത്തെ നട്ട് വളർത്തി നിറച്ച് കായ് വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ചതിന് ഒരു കണക്കും കയ്യുമില്ല, അതുപോലെ ആക്കിയിട്ട് കായെല്ലാം പിടിച്ച് സംഭവം നമുക്ക് അനുഭവിക്കാൻ അത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ബേജാറല്ലേ. അപ്പം ഇതിനെന്തെങ്കിലും ഒരു പോം വഴി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഒരു കായ്ക്ക് ഒരു കേടും പുറമേന്ന് നോക്കുമ്പോൾ ഇല്ല, പക്ഷെ എല്ലാം ചപ്പയായിപ്പോയി.